നിങ്ങളുടെ മുമ്പിൽ വീഡിയോ ആയിട്ട് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പ്രവാസികൾ, ഞാനൊരു പ്രവാസിയാണ്. അപ്പോൾ പ്രവാസികളെക്കുറിച്ച് ഒരുപാട് ആൾക്കാർക്ക് ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ അതിൻ്റെ കംപ്ലീറ്റ് ക്ലാരിഫിക്കേഷൻ കൊടുക്കണമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഈ വീഡിയോ ആയിട്ട് വരുന്നത്. നിങ്ങൾ മുഴുവനൊന്ന് കേൾക്ക്, എന്നാൽ അതെങ്കിലും നിങ്ങൾക്ക് തെറ്റിദ്ധാരണ ഒന്ന് മാറുമല്ലോ എന്ന് കരുതിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ 2 ദിവസം മുമ്പ് ഒരു വീഡിയോ ഇട്ടിരുന്നു. ആ വീഡിയോ ഇട്ടപ്പോൾ ഒരു ചങ്ങ അതിൻ്റെ അകത്ത് കയറി വന്ന് പറയാന്ന്, എല്ലാ ബായി എനിക്ക് കുറച്ച് വൃത്തിയിലും മെനയിലൊന്ന് വീഡിയോ ചെയ്തൂടെ, എനിക്ക് മുടിയും താടിയിലും വെട്ടിട്ടൊന്ന് നല്ല വൃത്തിയിലൊന്ന് വീഡിയോ ചെയ്തുകൂടെ, എനിക്കൊന്നുമില്ലെങ്കിൽ ഇനി ദുബായിൽ ജോലി ചെയ്യുന്നതല്ലേ, എനിക്കൊന്നുമില്ല 1 ലക്ഷം റുപ്യ ശമ്പളം കിട്ടുന്നില്ല ഭായി, എനിക്ക് മുടിയും താടിയും മുറിക്കാനുള്ള പൈസയൊന്നുമില്ല കയ്യിൽ എന്നും പറഞ്ഞൊരു ചങ്ങായി. അപ്പോൾ ഞാനെന്താ ഇപ്പോൾ പറയുക, അപ്പോൾ മൂപ്പര് പോലെ ഒരുപാട് ആൾക്കാർ ചിന്തിക്കുന്നുണ്ടാവുമല്ലോ, ഓ 1 ലക്ഷം റുപ്യ ശമ്പളം, മൂക്കത്ത് വിരൽ വെച്ചിട്ട് 1 ലക്ഷം റുപ്യ, എൻ്റെ ഓ നമ്മളോട് തലകുത്തി മറിഞ്ഞാൽ കിട്ടൂലല്ലോ 1 ലക്ഷം റുപ്യ, ഇത്രയും ശമ്പളം വാങ്ങുന്നുണ്ട്. അപ്പോൾ അവൻ്റെ കണക്കൂട്ടിലങ്ങ് നിങ്ങൾ പോയില്ലേ? അപ്പോൾ ആ തെറ്റിദ്ധാരണ ഒന്ന് മാറ്റണമെന്ന് എനിക്ക് തോന്നിയുകൊണ്ട് മാത്രമേ ഇപ്പോൾ വീഡിയോ ആയിട്ട് വരുന്നത്. അപ്പം മൂപ്പരോട് ഒരു കാര്യം കൂടി പറയാം, ഈ താടിയും മുടിയും പഠിക്കാൻ ഇവിടെ ഏകദേശം മുടി മുറിക്കാൻ 15ഉം താടി ഒപ്പിക്കാനെല്ലാം കൂടി 25ഉം അല്ല 20ഉം 35 ദിർഹംസ് ഏകദേശം ആവും. ഈ താടിയും മുടിയും സാധാരണ ഒരു ബാർബർ ഷോപ്പ് പോയി കഴിഞ്ഞാൽ അത് ഏകദേശം അത് തന്നെയാവും 800 റുപ്യ, നാട്ടിൽ 800 റുപ്യ കൂട്ടിക്കോ, 800 റുപ്യ ആവും. ഓക്കെ, ഒരു മാസം ആ പൈസയും വേണ്ടേ, 800 റുപ്യ, 800 റുപ്യ നാട്ടിൽ 200 റുപ്യ കൊണ്ട് കാര്യം നടക്കുമല്ലോ അല്ലേ? ആ അത് പോട്ടെ, അതടക്കട്ടെ. പക്ഷേ ഞാൻ വ്യക്തമായിട്ട് ഇങ്ങ് പറഞ്ഞുതരാം നിങ്ങൾക്ക്, കാരണം അവനെ പോലെ ചിന്തിക്കുന്ന കുറേ ആൾക്കാർ വേറെ ഉണ്ടാവും, പ്രത്യേകിച്ച് നാട്ടിൽ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 1 ലക്ഷം റുപ്യ ശമ്പളം ശരി തന്നെ, 1 ലക്ഷം റുപ്യ ശമ്പളം അത് എല്ലാവർക്കും ഒന്നും കിട്ടൂലേ. 1 ലക്ഷം, 1500, 2000, 2500 ദിർഹംസ്, 3000 ദിർഹംസ് മിനിമം ഏവറേജ് ശമ്പളം അങ്ങനെയാണ്. പിന്നെ അതിൽ കൂടുതൽ നിങ്ങളിപ്പം പറഞ്ഞ 1 ലക്ഷം കിട്ടണമെങ്കിൽ 4400, 4500 ആ റേഞ്ച്. ഓക്കെ ശരി. പിന്നെ ഉള്ളത് ഒരു 10,000 15,000 അത് ലെവൽ വേറെ കേട്ടാ, അത് ലെവൽ വേറെ. അത് pravasi ആണെങ്കിലും അവർ ഫാമിലിയും കാര്യങ്ങളും എവിടെയായിരിക്കും, കുട്ടികൾ ഇവിടെ പഠിക്കുന്നതായിരിക്കും, അവർ സെറ്റപ്പ് വെൽ സെറ്റിൽഡ്, അങ്ങനെ അവരുടെ ലൈഫ് അങ്ങനെയാണ്. അല്ലാത്ത ആൾക്കാർ നിങ്ങളിപ്പം പറഞ്ഞ 4500 ദിർഹംസ് ശമ്പളം വാങ്ങുന്ന 1 ലക്ഷം രൂപ ശമ്പളം വാങ്ങുന്ന ആൾക്കാരുടെ കാര്യം ഞാൻ വ്യക്തമായിട്ടങ്ങ് പറഞ്ഞുതരാം. ഓക്കെ, ഇപ്പോൾ നിങ്ങൾ പറഞ്ഞല്ലോ 1 ലക്ഷം റുപ്യ. അപ്പം നമ്മളെ ചിലവിനെ പറ്റിയൊന്നും നിങ്ങൾക്ക് ചിന്തയില്ല. തിന്നണ്ടേ, കുടിക്കണ്ടേ, കിടന്നുറങ്ങണ്ടേ, ഇതെല്ലാം വെറുതെയാ. ഈ 4500 ദിർഹംസ് ശമ്പളം 1 ലക്ഷം റുപ്യ നിങ്ങൾ പറഞ്ഞല്ലോ, 1 ലക്ഷം റുപ്യ ശമ്പളം കൊടുക്കുന്ന ഒരു കമ്പനിയും അക്കോമഡേഷൻ ഫുഡും കൊടുക്കില്ല. കൊടുക്കുന്ന വളരെ അപൂർവങ്ങളിൽ അപൂർവമായ കമ്പനികൾ അങ്ങനെ കൊടുക്കുള്ളൂ. എല്ലാത്ത ഏതെങ്കിലും 2500 പ്ലസ് അക്കോമഡേഷൻ ഫുഡ് കണക്ക് തന്നെ. ഓൻ 50,000 റുപ്യ കിട്ടുന്നുണ്ടാകുക, 40,000 റുപ്യ 50,000 റുപ്യ കിട്ടും ഫുഡും അക്കോമഡേഷനും കഴിച്ചിട്ട്. ശരി, ഈ 1 ലക്ഷം ശമ്പളം വാങ്ങുന്നവനിക്കുള്ള ചിലവെന്ന് പറഞ്ഞിട്ടേന് ഇത് കേൾക്കുന്ന ആളെ അഗ്രി ചെയ്യും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസത്തെ ചിലവ്, അതിപ്പം എന്നാലും നിങ്ങൾക്ക് കറക്റ്റ് കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ. ഒരു ദിവസത്തെ ചിലവ് എത്ര ഉണ്ട് പോയി? ഫുഡ് പുറത്തുനിന്ന് കഴിക്കുന്നത് മെസ്സ് 400 ദിറംസ് 500 ദിറംസ് കഴിക്കുന്ന മാസം മന്ത്ലി 3 നേരം കഴിക്കുമ്പോൾ അത് 400 ദിറംസ് എന്ന് പറയുമ്പോൾ ഏകദേശം എത്ര പൈസയായി? 10-15 ഉറുപ്പിയായി അല്ലേ? പോട്ടെ, 500 ദിറംസ് 450 ദിറംസ് എന്തായാലും ആവും. ഓക്കെ, അല്ല നമ്മളിപ്പം രാവിലെ പുലർച്ചയ്ക്ക് 4 മണിക്കും 3 മണിക്കെല്ലാം ഡ്യൂട്ടിക്ക് പോകുന്ന ആൾക്കാരായിരിക്കും. അവർക്ക് ചിലപ്പോൾ ഫുഡ് ഉണ്ടാക്കാൻ പറ്റില്ലായിരിക്കും, മെസ്സിന് പറ്റില്ലായിരിക്കും. പക്ഷേ ഫുഡ് പുറത്തുനിന്ന് കഴിക്കുമ്പോൾ എത്ര പൈസയാവും? ചുരുങ്ങിയത് ഞാൻ പറയട്ടെ, 37 ഉറുപ്പ്യ എന്തായാലും ആവും. എങ്ങനെയാണെന്നൊന്ന് പറഞ്ഞുതരാം. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ നമുക്കൊരു 7 ദിറംസ്, ഉച്ചക്കത്തെ ലഞ്ചിനൊരു 10 ദിറംസ്, രാത്രിയത്തെ ഭക്ഷണത്തിനൊരു 15 ദിറംസ് എന്തായാലും ആവും മിനിമം സാധാരണ റെസ്റ്റോറൻറ്റ് പോയിട്ട്. പിന്നെ ഒരു 5 ദിറംസ് ഇടയ്ക്ക് ഒരു ചായയും കടിയും സ്നാക്സെല്ലാം കഴിച്ചാൽ 3-4-5 ദിറംസ് ആവും. പിന്നെ ദുശീലങ്ങളിലാണെങ്കിൽ കുറച്ചും കൂടി കൂടും. ഓക്കെ, ശരി, 37 ദിറംസ് ആയാ അതെത്ര പൈസയായി? 850 ഉറുപ്പ്യായി. നാട്ടിലത്തെ 850-ൻ്റെ മേലെ പോയെങ്കിലുള്ളൂ 850 കൂട്ടിക്കോ മിനിമം എവറേജ്. 850 ഉറുപ്പ്യ ഒരു ദിവസത്തെ ഫുഡിന് മാത്രം ചിലവുണ്ട് പോയി. പിന്നെ താമസം ഇവിടെ എങ്ങനെയാണെന്ന് അറിയാം നിങ്ങൾക്ക്? 650 ഉറുപ്പ്യ മുതലാണ് ബെഡ് സ്പേസിൻ്റെ ചാർജ്. പിന്നെ അതിൽ കുറഞ്ഞാലുണ്ട്, അതിൻ്റെ അവസ്ഥ നിങ്ങൾ ഞാൻ പറഞ്ഞു തരണ്ട. ഓക്കെ, ഒരുപാട് ആൾക്കാരുണ്ട് അതിനുള്ളിൽ. ഓക്കെ, ശരി, 650 ദിറംസ്, 650 ദിറംസ്, 700 dirhams, 800 dirhams, 900 dirhams, 1000 dirhams, minimum average നമുക്ക് പിടിക്കാം 850 ദിറംസ്. 850 ദിറംസ് എന്ന് പറയുമ്പോൾ ഏകദേശം എത്ര പൈസയായി? നാട്ടിലത്തെ 20,000 റുപ്യയായി. ഡെയിലി 28 ദിറംസ്, 30 ദിറംസ് തന്നെ. 30 ദിറംസ് എന്ന് പറയുമ്പോൾ ഏകദേശം എത്രയായി? 10-650 റുപ്യയായി അല്ലേ? 650 റുപ്യ ഏകദേശം. ഈ 650 ഞാൻ നേരത്തെ പറഞ്ഞ 850 എത്ര പൈസയായി? എത്ര പൈസയായി കണക്കൂട്ടി 1500 റുപ്യ. ഇത് പുറത്തുനിന്ന് കഴിക്കുന്ന ആളെ, ഓക്കെ, പുറത്തുനിന്ന് കഴിക്കുന്ന ആളെ പൈസ ഞാൻ പറഞ്ഞത്. എല്ലാത്തിപ്പം മെസ്സിന് 400 റുപ്യ കൊടുത്തിട്ട് നിൽക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഓർക്കും ഏകദേശം എത്രയാവും? 1000 1200 റുപ്യ എന്തായാലും ആവും. എങ്ങനെയായാലും 1200 റുപ്യ കൂട്ടിക്കോ, 1000 റുപ്യ കൂട്ടിക്കോ, 30,000 റുപ്യ ആവും. അത് മെസ്സിന് ചീത്തുന്ന ആൾക്കാർക്കാണ്. ഇല്ലാത്ത ആൾക്കാരുടെ കാര്യം പറയുമെങ്കിൽ 1500 റുപ്യ എന്തായാലും ആവും. പിന്നെ സോപ്പ്, ചീപ്പ്, കണ്ണാടി, ഇപ്പം പറഞ്ഞ മുടി മുറിക്കൽ, ഇതെല്ലാം മാറ്റി വെക്കേ, ഇതെല്ലാം അതിൽ പെട്ടിട്ടില്ല, അത് വേറെ. അതൊരു മാസം എന്തായാലും വേണമല്ലോ. നിങ്ങളിപ്പോൾ പറഞ്ഞ ഒരു മാസം മുടി മുറിക്കാനും സോപ്പും ചീപ്പും കണ്ണാടിയിൽ ഒരു മാസം കൊണ്ട് വാങ്ങിക്കണം എന്തായാലും ഉറപ്പാണ് തീർച്ചയായിട്ടും. ഓക്കെ, 1500 ദിറംസ് എന്ന് പറയുമ്പോൾ 1500 റുപ്യ ഡെയിലി എന്ന് പറയുമ്പോൾ മാസം എത്രയായി? 45,000 റുപ്യ ആയ. 45,000. ഈ 1 ലക്ഷത്തുനിന്ന് 45,000 പോയാൽ എത്ര ബാക്കിയുണ്ട്? 55,000. 45,000 അല്ലറ ചില്ലറ പോവും. അത്യാവശ്യം ഒന്ന് പുറത്ത് പോയിട്ട് ഒരു നാരങ്ങ വെള്ളം കുടിക്കാനോ സോഡ കുടിക്കാനോ അല്ലെങ്കിൽ ജ്യൂസ് കുടിക്കാനോ അല്ലെങ്കിൽ പിന്നെ എന്താ പറയുക ഒരു എന്തെങ്കിലും കഴിക്കാൻ, എന്തെങ്കിലും എക്സ്ട്രാ എന്തെങ്കിലും കഴിച്ചിട്ടുണ്ടെങ്കിൽ എന്താ പോട്ടെ, അതൊരു മാസം 5000 റുപ്യ എങ്ങനെയായാലും നാട്ടിലത്തെ 5000 റുപ്യ എന്തായാലും പോകുന്നു വെച്ചു. 50,000 പോയാ കഴിച്ച് ബാക്കി എത്രയുണ്ട്? 50,000 അല്ലേ? 1 ലക്ഷം കിട്ടുകയാണെങ്കിൽ അന്നേ 1 ലക്ഷം എല്ലാവർക്കും ഒന്നും കിട്ടുമെന്നില്ല ഭായി. അത് 1 ലക്ഷം നിങ്ങൾ പറഞ്ഞുകൊണ്ട് പറയാം, 1 ലക്ഷം ഉറുപ്പ്യ എൻ്റെ മോനെ, ഓൻ്റെ കണക്കൂട്ടിൽ ഇങ്ങനെ വരിക. ഓനെപ്പോലത്തെ ആൾക്കാർ ചിന്തിക്കും ഇങ്ങനെ, 1 ലക്ഷം ഉറുപ്പ്യ എൻ്റെ മോനെ, 1 ലക്ഷം ഉറുപ്പ്യ എന്ന് പറയുമ്പം നാട്ടിൽ ഒരു കൊല്ലം കൊണ്ട് 12 ലക്ഷം ഉറുപ്പ്യ, 2 കൊല്ലം കൊണ്ട് 24 ലക്ഷം ഉറുപ്പ്യ, എൻ്റെ മോ തലേ കഴിച്ചു എൻ്റെ 1 ലക്ഷം ഉറുപ്പ്യ ഉണ്ടോ ഓന് ശമ്പളോ? ആൾക്കാരെ പറച്ചിലാന്നേ, 1 ലക്ഷം ഉറുപ്പ്യ എൻ്റെ ചിന്തിക്കാൻ പറ്റൂലേ? സാധാരണക്കാരനായ നമുക്ക് 1 ലക്ഷം കിട്ടുമ്പോൾ ആ ചിന്തയിലേക്കല്ല പോവുക. ഇവനെപ്പോലെ ഇപ്പം ഈ 50,000 റുപ്യ ഞാൻ കണക്കൂട്ടി പറഞ്ഞതിനെ 50,000 റുപ്യ ബാക്കി കഴിച്ച 50,000 റുപ്യ ഉണ്ട്. ഓക്കെ, 50,000 റുപ്യ ഉണ്ട്, ഇല്ലയെന്ന് പറഞ്ഞില്ല. ഒരു 30,000 റുപ്യ നാട്ടിലാക്കുമായിരിക്കും. കാരണം ഒരു ഫാമിലി കുടുംബം എല്ലാം ഒരു 30,000 റുപ്യ വേണ്ടി വരും. എന്തായാലും മിനിമം ഒരു 30,000 റുപ്യ കുറച്ച് ആൾക്കാർക്ക് ജീവിക്കാം അവിടെ അല്ലേ? കഴിച്ച് ഇപ്പോൾ 20,000 റുപ്യ ബാലൻസ് ഉണ്ട് നിങ്ങൾ വിചാരിക്കും. 20,000 റുപ്യ ബാലൻസിൽ അത് മിച്ചം പിടിച്ചുകൂടെ എന്നല്ലേ? ശരിയാ. 1 ലക്ഷം റുപ്യ ശമ്പളം വാങ്ങുന്ന ഏതൊരു ചങ്ങായും ഒരു 50% തൊട്ട് 60% ആൾക്കാരും ക്രെഡിറ്റ് കാർഡ്, ലോണ്, നാട്ടിലെന്തെങ്കിലും ലോണ്, വണ്ടി, നാട്ടിലെ വണ്ടീൻ്റെ ലോണ്, അത് ഇത് എല്ലാം എന്തെങ്കിലും ഉണ്ടാവും, അത് ഉറപ്പാണ്. അതൊരു പ്രവാസിക്ക് പറഞ്ഞതാണ്. ഈ കടവും വായ്പയും കടവും ഈ ലോണും എല്ലാം പ്രവാസിക്ക് പറഞ്ഞതാണ്. ക്രെഡിറ്റ് കാർഡ് അല്ല പ്രവാസികൾക്ക് പറഞ്ഞതാണ്, അത് രക്തത്തിൽ അലിച്ചതാണ്. അതില്ലാത്ത ആൾക്കാർ വളരെ കുറവായിരിക്കും. ഇല്ലാത്ത വിരലിലുണ്ടാവുന്ന ആൾക്കാരുണ്ടാവുള്ളൂ, എനിക്ക് പറയാൻ പറ്റും. അതൊന്ന് പറഞ്ഞ മനസ്സിലായ? അപ്പോൾ കഴിച്ച് ബാക്കി എത്ര 20,000 റുപ്യ എങ്ങനെയെങ്കിലും പോവും. പിന്നെ സീറോ. പിന്നെ അടുത്ത മാസം ശമ്പളം വരെ കാത്തു നിൽക്കണം. അപ്പം കണക്ക് കൂട്ടിയിട്ട് കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞില്ലേ, വ്യക്തമായില്ലേ? പിന്നെ വേറൊരു കാര്യം, നമ്മൾ പ്രവാസികൾ പുലർച്ചയ്ക്ക് 4 മണി, 3 മണി, 4 മണി, 5 മണിക്കെല്ലാം ഡ്യൂട്ടിക്ക് പോകുന്ന ആൾക്കാരാണ്. തിരിച്ചു വരുമ്പോൾ ഏകദേശം 8 മണി, 7 മണി, 8 മണി രാത്രി. ഉറക്കം എന്ന് പറയുന്ന സാധനം 6 മണിക്കൂർ, 7 മണിക്കൂർ, 7 മണിക്കൂറിൽ ഉറങ്ങുന്ന ആൾ ഭാഗ്യവാന്മാർ. 5-ഉം 6 മണിക്കൂർ ഉറങ്ങുന്ന ആൾക്കാരാണ് ഈ പ്രവാസികൾ. എല്ലാം നിങ്ങൾ ആരെങ്കിലും പറഞ്ഞട്ടെ, നാട്ടിൽ രാവിലെ 9 മണിക്ക് പണിക്ക് പോയി, ഉച്ചയ്ക്ക് കയറി, ഉച്ചയ്ക്ക് 2 മണിക്ക് ഇറങ്ങി, 5 മണിക്ക് കയറി, ഇതല്ല. അങ്ങനെയുള്ള കമ്പനികളുണ്ടാവും. പക്ഷേ എന്നാലും ഇല്ല എന്ന് തന്നെ പറയാം. എല്ലാവരും പുലർച്ചയ്ക്ക് 4 മണിക്ക് 5 മണിക്ക് എണീച്ചിട്ട് തന്നെ പോകുന്നു. പിന്നെ ഇവിടെ പ്രവാസികൾ ഒറ്റയ്ക്ക് താമസിക്കുന്ന ആൾക്കാരുടെ സ്ഥിതി എന്ന് പറഞ്ഞാൽ അലക്കണം, എല്ലാ അലക്ക് പോടേണ്ട കാര്യം ഞാൻ പറയില്ല, അതും കൂടി അതിൻ്റെ അകത്ത് ഇൻക്ലൂഡാണ്, അതും കൂടി ഉണ്ട് കേട്ടോ. അതൊന്നും ഇതിൻ്റെ അകത്ത് കൂട്ടിയിട്ടില്ല, അതെല്ലാം എക്സ്ട്രാ ചിലവുകൾ വരുന്നതാണ്. അപ്പോൾ അലക്ക് പോടുക, അത് ഇത് അലക്കുക പിടിക്കുക, ഇതെല്ലാം തന്നെ എല്ലാം ചെയ്യണ്ടേ? നിങ്ങളെപ്പോലെയാ നാട്ടിലിപ്പം 30,000 റുപ്യ ശമ്പളം വാങ്ങുമ്പോൾ വീട്ടിൽ പോകുന്ന കിടന്നുറങ്ങുന്ന ഭാര്യ, മക്കൾ, അച്ഛൻ, അമ്മ, ഉപ്പ, ഉമ്മ, ആരായാലും എല്ലാവരും അടുത്തുണ്ട്, എല്ലാം സുഹൃത്തുക്കളടുത്തുണ്ട്, കല്യാണമുണ്ട്, വീട്ടിൽ കൂടലുണ്ട്, വേറെ എന്തെങ്കിലും ചടങ്ങുണ്ട്, എന്താ പറയുക, എല്ലാ ചടങ്ങുകൾക്കും പങ്കെടുക്കാം, എല്ലാം ഉണ്ട്. പ്രവാസിക്ക് ഇതൊന്നും ഇല്ല മോനെ, പ്രവാസിക്ക് ഇതൊന്നും ഇല്ല. പറഞ്ഞ മനസ്സിലായോ? ജോലി, വീട്, റൂം, ജോലി, റൂം, ജോലി, വീട്, റൂം, ജോലി, റൂം, ജോലി, റൂം, ജോലി, ഇതാ ഉള്ളൂ.
പിന്നെ ഒന്ന് പുറത്ത് വേണ്ട തീർന്ന്. നിങ്ങളിപ്പം പറഞ്ഞ പൈസ കണക്കൂട്ടലും തെറ്റിപ്പോവും കേട്ടാ. ബസ്സിനും കാറിനും ടാക്സിക്കെല്ലാം കൊടുത്തിട്ട് എവിടെയും പുറത്തെല്ലാം പോയിട്ടുണ്ടെങ്കിൽ ഈ കണക്കൂട്ടലിനെല്ലാം പിന്നെ മാറും കേട്ടാ. എല്ലാം കൂടി പിന്നെ അത് കൈവിട്ട് പോകും. അങ്ങനെ പുറത്തെല്ലാം പോകുന്നുണ്ട്. പിന്നെ പുറത്ത് പോയിട്ട് ഈ ആവറേജ് ഭക്ഷണമാണ് ഞാൻ പറഞ്ഞത്, മിനിമം ഭക്ഷണം കഴിക്കുന്ന ആൾക്കാർ കേട്ടാ. മിനിമം ഭക്ഷണം കഴിക്കുന്ന സാധാരണ ഹോട്ടലിൽ ഭക്ഷണം കഴിക്കുന്നത് വലിയ ഹോട്ടലിലും കയറി കുറച്ചൊരു സ്റ്റാൻഡേർഡ് കുറച്ച് കൂടി ഹോട്ടലിൽ കയറി കഴിഞ്ഞാൽ ഇതൊന്നല്ല ബില്ല്. രാത്രിയത്തെ ഡിന്നറിന് തന്നെ 10-30 റുപ്യ ആവും. അത് വേറെ വിഷയം, അത് വേറെ ലെവലാണ്. അത് ഇപ്പോൾ ഇനി നമ്മൾ ടി വിയിൽ ന്യൂസിൽ ഇതിൻ്റെ വീഡിയോസെല്ലാം കാണുന്നില്ലേ പല ഹോട്ടലിൻ്റെ റെസ്റ്റോറൻറ്റിനെ പറ്റി. അവിടെ പോയിട്ട് നിങ്ങൾ കഴിച്ചു നോക്കിയാൽ 10-45 ദിർഹംസ് ബില്ലെല്ലാം ആവും. ആ അത് വേറെ വിഷയം. അതെപ്പെങ്കിലും അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ അത് വേറെ വിഷയം. അത് ഇതിൻ്റെ അകത്ത് ഇൻക്ലൂഡ് ആക്കിയില്ല. അതെല്ലാം ഇൻക്ലൂഡ് ആക്കുമ്പോൾ ലെവൽ മാറും, പിന്നെ ഒന്നും ഉണ്ടാവില്ല, നാട്ടിലേക്കൽ കുറയേണ്ടി വരും. ഇതാണ് സംഭവം ഒരു പ്രവാസിയുടെ ജീവിത രീതി. ഓക്കെ, ജോലി, റൂം, റൂം, ജോലി. ഇതല്ലാതെ നാട്ടിലത്തെ പോലെ വൈകുന്നേരം ഫ്രണ്ട്സിൻ്റെ കൂടെ പോകാനോ അല്ലെങ്കിൽ ഓക്കെ, ഇപ്പം നാട്ടിൽ ജോലിക്കെല്ലാം പോകുന്ന ആൾക്കാർ വൈകുന്നേരം കുളിയെല്ലാം കഴിഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങി നേരെ ടൗണിലോ അല്ലെങ്കിൽ ജംഗ്ഷനിലോ പോയിട്ട് അവിടെ ഇരിക്കുക, അപ്പോൾ നമ്മൾ സുഹൃത്തുക്കളായിട്ട് സൊറ പറഞ്ഞിരിക്കുക, ഇതൊന്നുമില്ല. ഒരു ഒറ്റപ്പെട്ട ജീവിതം പോലെ. കുടുംബമായി ജീവിക്കുന്ന ആൾക്കാർ വേറെ വിഷയം. കുടുംബമായി ജീവിക്കുമ്പോൾ അതിൻ്റേതായ വരുമാനം വേണം. അപ്പം കുടുംബമായി ജീവിക്കണമെങ്കിൽ സ്കൂളിൽ കുട്ടികളെ പഠിപ്പിക്കണമെങ്കിൽ അതിൻ്റേതായ വരുമാനം വേണം. ഓക്കെ, ഞാനീ പറഞ്ഞതിൻ്റെ ശമ്പളത്തിന് ഡബിൾ വേണം, 10 വേണം. ആ 10 വാങ്ങുന്നവൻ്റെ അടുത്തൊന്നും ഉണ്ടാവില്ല. കാരണം ഈ സ്കൂളിലെ ചിലവ് അതും ഇതെല്ലാം ആകുമ്പോൾക്ക് ഓനും ഇതുപോലെ തന്നെ സീറോ ആയിരിക്കും. ഓൻ്റെ അടുത്തുണ്ടാകും ക്രെഡിറ്റ് കാർഡ് ലോണെല്ലാം. സ്വാഭാവികം. ഒരു പ്രവാസി എന്ന് പറഞ്ഞാൽ കടക്കാരൻ എന്നാണ് അർത്ഥം കേട്ടാ. ഒരു പ്രവാസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം എല്ലാവരും അല്ല, ഒരു 80% ആൾക്കാരും കടക്കാർ. കടമില്ലാത്ത പ്രവാസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉപ്പില്ലാത്ത കഞ്ഞി പോലെയാണ്. മനസ്സിലായോ? ഇതാണ് യാഥാർത്ഥ്യം. പിന്നെ നാട്ടിൽ വരുമ്പോൾ ഈ പ്രവാസികൾ കാണിക്കുന്നൊരു മണ്ടത്തരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പൊങ്ങച്ചം കാണിക്കുന്ന ആൾക്കാർ ഇപ്പോഴത്തെ കാലത്തൊന്നും ഇല്ല, എന്നാലും ഉണ്ട്. നാട്ടിൽ പോകുമ്പം ഭയങ്കര പുഷ്. അന്ന് വരെ ഓൻ്റെ ജീവിതത്തിൽ ഓന് പാൽപ്പൊടി ഇട്ടിട്ട് നിടോൻ്റെ പാൽപ്പൊടിയോ ആങ്കറിൻ്റെ പാൽപ്പൊടി ഇട്ട് ചായ കുടിച്ചിട്ടുണ്ടാവില്ല. ആ പാൽപ്പൊടിയുമായിട്ട് നാട്ടിലേക്ക് പോവുക. ഓൻ്റെ ജീവിതത്തിൽ ഓൻ പിസ്തയും ബദാം അണ്ടിപ്പരിപ്പും കാഷ്യൂനട്ടൊന്നും കഴിച്ചിട്ടുണ്ടാവില്ല. എല്ലാവരും അല്ല, 70% ഇതെല്ലാം വാങ്ങി കെട്ടി പെട്ടിയിലാക്കി 30 കിലോൻ്റെ പെട്ടിയാണ്, 29 കിലോനും 29.5 കിലോനായി ഉണ്ടാവും. ഒരു അര കിലോനും കൂടി, ആ ഉയ്യോ അര കിലോനും കൂടി ഉണ്ടല്ലോ. 2 സോപ്പ് അതിൻ്റെ അകത്തിട്ട് അത് 30 കിലോ ആക്കി പെട്ടി ഭദ്രാക്കി പൂട്ടിക്കെട്ടി എയർപോർട്ടിൽ കൊണ്ടുപോകുമ്പോൾ തൂക്കി നോക്കുമ്പോൾ 31 കിലോ ദാടാ കിടക്കുന്നത്. ചിം 31 എന്ത് ചെയ്യും ഈ 31 കിലോ.
31 കിലോ അവർ പറയും 1 കിലോ എക്സ്ട്രയാണ്, വിടുകയും പറ്റില്ല. പിന്നെ അവിടെ കരച്ചിലും പിടിച്ചലും കാല് പിടുത്തല്ലായിരിക്കും. മീൻസ് എങ്ങനെയെങ്കിലും പ്ലീസ് പ്ലീസ് പ്ലീസ്. അതിൻ്റെ അകത്തുള്ള സാധനം 50 റുപ്യേൻ്റെ സാധനമായിരിക്കും. പക്ഷേ ഓനവിടെ 200 150 റുപ്യയും എക്സ്ട്രാ കെട്ടിയിട്ടായിരിക്കും പോകേണ്ടത്. ഓനിക്ക് തുറക്കാൻ പറ്റുമോ, ചാടാൻ പറ്റുമോ, സമയമില്ല. അപ്പോൾ എന്ത് ചെയ്യും, 150 റുപ്യ എക്സ്ട്രാ കെട്ടിയിട്ട് നാട്ടിലേക്ക് പോകും. പിന്നെ ഹാൻഡ് ബാഗേജ് 7 കിലോ ആണെങ്കിൽ അത് കുത്തി ഞെരുക്കി എയർപോർട്ടിൽ സ്റ്റാഫ് കാണാത്ത രീതിയിൽ 10 കിലോ എങ്ങനെയെങ്കിലും ആക്കിയിട്ട് അത് 7 കിലോന് അലോഡുള്ള സാധനം 10 കിലോ ആക്കി ഞെരുക്കിയിട്ട് കൊണ്ടുപോകും. നാട്ടുകാർക്കും വീട്ടുകാർക്കും കുടുംബക്കാർക്കെല്ലാം കൊടുക്കാനും പറയണ്ട. ആഷ് ബുഷ് എൻജോയ്. 500 റുപ്യേൻ്റെ സാധനം 2000 റുപ്യ, 2000 ദിർഹംസ് പോക്കറ്റിലിട്ടിട്ടാണ് പോകണ്ടാവുക. 2000 ദിർഹംസ് ഏകദേശം 40,000 റുപ്യ ഉണ്ടാവും. ഒരു മാസത്തെ ലീവിനോ 2 മാസത്തെ ലീവിനോ പോകുന്ന ആൾക്കാർ അടിച്ച് പൊളിച്ച് പോക്കാ. പോയി കഴിഞ്ഞാലോ ഒരു വണ്ടി വാടക എടുക്കും. ഇല്ലാന്നാണെങ്കിൽ നാട്ടിലെ എയർപോർട്ടിൽ കൂട്ടാൻ വരുന്ന വണ്ടിക്ക് ഫുൾ ടാങ്ക് പെട്രോൾ. അപ്പം പെട്രോൾ അടിക്കുക, എൻ്റെ മോനെ പെട്രോൾ അടിക്കുന്ന ഒറ്റ ചങ്ങായിരിക്കും, എൻ്റെ മോനെ ഇവൻ്റെ അടുത്ത് നല്ല പൈസ ഉണ്ട് കേട്ടാ, അടിപൊളി, എൻ്റെ മോനെ ഇവനെപ്പോലെ ആയാൽ മതിയേനു നല്ല ചിന്താഗതി വരും. ഈ 2000 ദിർഹംസ് ചങ്ങായിൻ്റെ കയ്യിലുള്ള ഈ പൈസനെ കൊണ്ട് ആഷ് ബൂഷ് അടിച്ച് പൊളിച്ച് പോകുന്ന മക്കൾ വലിയ ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിച്ച് അപ്പത്തേക്കന്നെ ഏകദേശം സൈഡാവും. പിന്നെ 3-4 ദിവസം കഴിയുമ്പോൾ കുടുംബക്കാരും അവരിവിടെ അവിടെ പോയി ഇവിടെ പോയി സെറ്റ് തീർന്ന്. ഞാൻ കുടുംബക്കാർക്കെല്ലാം കൊടുത്ത് എന്താ ഇപ്പോൾ ചങ്ങായിമാരെല്ലാം കാണുമ്പോൾ എന്തെങ്കിലും കൊണ്ടുവന്ന സെറ്റ് സെറ്റ് ഇന്ന് ഇൻ്റെ ചിലവ് വന്നേ, ഇനി നാട്ടിൽ ഗൾഫിൽ നിന്ന് വന്നല്ലേ, ഇന്ന് ഇൻ്റെ ചിലവ് കേട്ടാ, ഓക്കെ. അപ്പോഴത്തേക്കും അവൻ്റെ ഏകദേശം രൂപം കഴിഞ്ഞിട്ടുണ്ടാവും. ഒരു 10 ദിവസം കൊണ്ട് ശൂന്യം, 0 0. യഥാർത്ഥ പ്രവാസി ഇത് കേട്ടാ, യഥാർത്ഥ പ്രവാസി ചങ്ങായിമാരെ, യഥാർത്ഥ പ്രവാസിൻ്റെ അവസ്ഥ ഇത്. ഓക്കെ, ഈ 0 0 ആയിക്കഴിഞ്ഞാൽ പിന്നെ ഭാര്യ ഉണ്ടെങ്കിൽ ഭാര്യേൻ്റെ സ്വർണം, അല്ലെങ്കിൽ പെങ്ങളുടെ പെങ്ങളുടെ സ്വർണം, അമ്മയോ ഉമ്മയോ ആരുടെയെങ്കിലും സ്വർണം എല്ലാം പണയം വെച്ച് കുറച്ചൊരു ഒരു 15 10 30 10 ദിവസം കൂടി കഴിച്ചു കൂട്ടും, അതും തീരും. പിന്നെ അങ്ങനെ ഇങ്ങോട്ട് വരണ്ടേ, ടിക്കറ്റിന് പൈസ 25,000 റുപ്യ. എന്ത് ചെയ്യും ബൈ, 25,000 റുപ്യ വേണമല്ലോ ഇപ്പോൾ. അതും ആരോടെങ്കിലും കടം വാങ്ങിച്ച് വായ്പ വാങ്ങിച്ച് അല്ലെങ്കിൽ പണയം വെച്ച് എന്തെങ്കിലും ചെയ്ത് ടിക്കറ്റിലെടുത്ത് കയറി വരുമ്പോഴേക്ക് ഇവിടെ എത്തുമ്പോഴേക്ക് മിനിമം ഒരു മാസത്തേക്ക് പോയ പ്രവാസിനിക്ക് 1 ലക്ഷം റുപ്യ കടമില്ലെങ്കിൽ ഞാൻ ഈ പറയുന്ന വീഡിയോ ഞാൻ നാളെ മുതൽ ഇടില്ല. ഞാൻ നാളെ മുതൽ വീഡിയോ ഇടില്ല. മിനിമം 1 ലക്ഷം റുപ്യ കടാവും ഒരു പ്രവാസി നാട്ടിൽ പോയിട്ട് വരുമ്പോഴേക്ക്. അങ്ങനെയാണ് അവസ്ഥ. ആ 25,000 റുപ്യേൻ്റെ വണ്ടിക്ക് തന്നെ കൊടുക്കണം 25,000 റുപ്യ വാടക. അങ്ങനെയും ചില ആൾക്കാർ മിനിമം 1 ലക്ഷം റുപ്യ അവിടെ കടാക്കിയിട്ടേ വരിക. 1 ലക്ഷത്തിന് മേലെ പോയെങ്കിലുള്ളൂ മിനിമം ഞാൻ പറഞ്ഞു. ഓക്കെ, പിന്നെ അത് വീടണമെങ്കിൽ ഇവിടെ ഒരു മാസം 1.5 2 മാസം 2.5 മാസം പണിയെടുക്കണം. ഓക്കെ, ഇതാണ് മോനെ ഈ 1 ലക്ഷം റുപ്യ ശമ്പളം വാങ്ങുന്നവന്. നിങ്ങൾ ഇപ്പം നിങ്ങൾ പറഞ്ഞില്ലേ തടിമുടി മുറിക്കുക, ഇവിടെ 850 റുപ്യയാവും. ഏതായാലും നാട്ടിൽ പോയിട്ട് ചെയ്യാം. നാട്ടിൽ പോകുമ്പോൾ 200 റുപ്യ കൊണ്ട് കാര്യം നടക്കും. അവിടെ ലാഭം 600 റുപ്യ. പ്രവാസികളുടെ കാര്യം പുലർച്ചയ്ക്ക് 4 മണിക്കെല്ലാം ഇനി കണ്ടിനാ, 4 മണി 3 മണിയെല്ലാം സമയം കണ്ടിനാ, ക്ലോക്കിൽ കണ്ടിനാ 3 മണി 4 മണി. നമ്മൾ പുലർച്ചയ്ക്ക് 4 മണിക്ക് 3 മണിക്ക് ജോലിക്ക് പോകുന്ന ആൾക്കാരാണ്. ഇതെല്ലാം pravasi, മനസ്സിലായോ? മൊത്തത്തിലൊരു pravasi. ഈ 4000 റുപ്യ 1 ലക്ഷം വരെ ശമ്പളം വാങ്ങുന്ന, 1 ലക്ഷത്തിൻ്റെ മേലെ ശമ്പളം വാങ്ങുന്ന ആൾക്കാർ ഇവിടെ സെറ്റിൽഡാണ്. അവർ ഇവിടെ ലൈഫ്, അവരെ വൈഫും കുട്ടികളും മക്കളും ഇവിടെയാണ്, ഇവിടെ പഠിക്കുന്ന കാര്യങ്ങൾ. പക്ഷേ അവരെ കൈമേലും 0 0 ആയിരിക്കും മിക്കവാറും ആൾക്കാരുടെ കൈമേൽ. കാരണം അമ്മാതിരി ചിലവല്ലേ. ഇവർ കിട്ടുന്ന ശമ്പളം മാത്രമേ പറയുന്നുള്ളൂ. പക്ഷേ ചിലവിനെ പറ്റി ഒരാൾ കാമാ എന്നക്ഷരം മിണ്ടില്ല. അത് കംപ്ലീറ്റ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ട് എന്തിനറിയാം, ആ ചങ്ങായി ചോദിച്ചുകൊണ്ട് എനിക്ക് 1 ലക്ഷം റുപ്യ ശമ്പളമില്ലേ, എൻ്റെ 1 ലക്ഷം നമ്മൾ തലോത്തി പറഞ്ഞാൽ കിട്ടുമോ മോനെ? ഇനി 30,000 റുപ്യ നാട്ടിൽ നിന്ന് വാങ്ങുന്നുണ്ടെങ്കിൽ ഏറ്റവും ബെറ്റർ അത്. കാരണം എനിക്ക് വീട്ടിൽ പോയി കിടന്നുറങ്ങാൻ ഒന്നുമില്ലെങ്കിൽ മനസ്സമാധാനം വീട്ടിൽ പോയി കിടന്നുറങ്ങാം. എനിക്ക് ഭക്ഷണം ഉണ്ടാക്കി തരുന്ന ആളുണ്ട് അവിടെ. ഓക്കെ, വീട്ടിലത്തെ ഭക്ഷണം കഴിക്കുക, അലക്കി തരാൻ ആളുണ്ട്, ഇസ്തിരി ഇട്ട് തരാൻ ആളുണ്ട്, എല്ലാത്തിനും ആളുണ്ട്. ഒന്നും നോക്കണ്ട, നീ അവിടെ പോയി ഇരിക്കുക, വരിക. ജോലിക്ക് പോയി വന്നാൽ വൈകുന്നേരം ഫ്രണ്ട്സ് ഉണ്ട്, ഫ്രണ്ട്സിൻ്റെ ഒപ്പം പോവുക, എൻജോയ് ചെയ്യുക. ഇതൊന്നും ഇല്ലാത്തൊരാളാണ് നമ്മൾ പ്രവാസികൾ. ഓക്കെ, വീട്ടിൽ കൂടലും കല്യാണം ഒന്നുമില്ലേ, അങ്ങനത്തെ ഒരു ഫംഗ്ഷനും ഇല്ല, ഒന്നുമില്ല, ഹർത്താലില്ല, ബന്ദില്ല, ഒന്നുമില്ല. ഏയിൽ പണിക്കോ വരിക, പണിക്കോ വരിക, പണിക്കോ വരിക, പണിക്കോ വരിക, ഇത് തന്നെ കേട്ടാ. ഓക്കെ, വിശദമായിട്ട് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. കാരണം ആ ചങ്ങായി പറഞ്ഞുകൊണ്ട് എൻ്റെ തുടിയും താടി മുടി ഞാൻ പഠിച്ചോളാം, എല്ലാം ശരിയാക്കി സെറ്റായിക്കോളും. ഏതായാലും ഞാൻ അത് ചെയ്തോളൂ. ഇങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് എന്നെ കോലം പിന്നെ വൃത്തി മേനില്ല എന്ന് പറഞ്ഞുകൊണ്ട് വൃത്തി ഞാൻ 2 നേരം കുളിക്കുന്ന ആളാട്ടാ. 2 നേരം കുളിക്കും, രാവിലെ വൈകുന്നേരം കുളിക്കും. ജോലിക്ക് പോകുമ്പോൾ കുളിക്കും, ജോലി കഴിഞ്ഞിട്ട് വരുമ്പോൾ കുളിക്കും. ഇപ്പം പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ എൻ്റെ പിന്നെ വൃത്തി മേൻ്റെ രൂപം കാണുമ്പോൾ അങ്ങനെ തോന്നിപ്പോയിനിപ്പം അതുമില്ല. പക്ഷേ താടി മുടീനെ പറ്റി പറഞ്ഞുകൊണ്ട് ഞാൻ വിശദമായിട്ടെല്ലാം പറഞ്ഞു തന്നിട്ട് കേട്ടാ. അപ്പോൾ സെറ്റല്ലേ? അപ്പോൾ എല്ലാം വിശദമായി പറഞ്ഞു തന്നിട്ട് ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇനിയും ചോദിച്ചോ, പറഞ്ഞുതരാം. Okay, thanks for watching, thank you very much. എല്ലാ പ്രവാസികൾക്കും big salute. Okay, bye.